കാർഷിക മേഖലയിൽ പ്രധാനമന്ത്രി Narendra Modi കൊണ്ടുവന്ന മാറ്റങ്ങളെ പ്രകീർത്തിച്ച് കർഷകർ. മറ്റൊരു പ്രധാനമന്ത്രിയും കൊണ്ടുവരാത്ത വികസന പ്രവർത്തനങ്ങളാണ് നരേന്ദ്രമോദി നടപ്പിലാക്കിയിട്ടുള്ളതെന്നും കർഷകർ പ്രതികരിച്ചു.
भारत दुनिया का दूसरा बड़ा फिश प्रोड्यूसर है।
കഴിഞ്ഞ 11 വർഷത്തിനിടെ കാർഷികോൽപാദന മേഖലയിൽ സമഗ്ര മുന്നേറ്റമാണ് നടന്നതെന്ന് പ്രധാനമന്ത്രി Narendra Modi.
भारत में शहद उत्पादन भी 2014 की तुलना में दोगुना हो गया।
കർഷകരെയും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെയും ചേർത്ത് നിർത്തുന്ന സമീപനമാണ് സർക്കാരിന്റേതെന്നും ഡൽഹിയിലെ ഇന്ത്യൻ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രധാനമന്ത്രി പറഞ്ഞു.
अंडे का उत्पादन भी बीते 11 वर्षों में डबल हो गया है।
ചടങ്ങിൽ ഇന്നലെ PM Dhan ധാന്യ യോജനയ്ക്കും പയർവർഗ്ഗങ്ങളിലെ സ്വാശ്രയ ദൌത്യത്തിനും തുടക്കം കുറിക്കുന്നതിന് മുന്നോടിയായി കർഷകരുമായി പ്രധാനമന്ത്രി Narendra Modi സംവദിക്കുകയുണ്ടായി.
इस दौरान देश में 6 बड़ी फर्टिलाइजर फैक्ट्रियां बनाई गई। 25 करोड़ से ज्यादा सॉइल हेल्थ कार्ड किसानों को मिले।
തങ്ങളുടെ ആശങ്കകൾ പ്രധാനമന്ത്രിയുമായി കർഷകർ പങ്കുവച്ചു. പ്രധാനമന്ത്രി സമ്മാൻ നിധി യോജന തങ്ങൾക്ക് ഗുണകരമാകുമെന്ന പ്രത്യാശ കർഷകർ പങ്കുവച്ചിരിക്കുകയാണ്.
मैंने अभी 2023 में समूह ज्वाइन किया था और मैंने अपनी 5 बीघा खेती है, उसमें मैंने मूंग का उत्पादन शुरू किया। साहब, आपके जो पीएम सम्मान निधि है वो तो हमारे लिए एकदम वरदान है, बहुत बड़ा वरदान है हमारे लिए।
जो किस्तों में आती है, जो किस्तों में आती है वो हमें बहुत
आप जो हमें आपसे जो 6000 साल का मिलता है, हमें उससे बहुत आसानी हो जाती है।
खाद पानी का बीज देना।
जैसे कि समय समय पर हम उससे अपनी बीज लेना, जुताई कराना खेत का, वो तो हमारे लिए बहुत ही बड़ा वरदान है।
സ്റ്റാർട്ടപ്പ് കർഷകർക്ക് പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന വലിയൊരു പ്രതീക്ഷയാണെന്ന് മത്സ്യബന്ധന രംഗത്തെ കർഷകർ അഭിപ്രായപ്പെട്ടു.
4 बीघा आप उसको एकदम को उसको प्राकृतिक खेती कहोगे तो हिम्मत ही नहीं करेगा, भाई भूखा मर जाऊंगा। लेकिन उसको ये कहेगा भाई ठीक है, हमारी बात मानो, इसके 4 टुकड़े करो, एक बीघा में हम जो कहते वो करो, 3 में तुम जो करते थे वही करो, 2 साल तक हमारे साथ चलो तो उसको सफलता मिलेगी।
ഇന്നലെ പ്രധാനമന്ത്രിയെ നേരിൽ കാണുകയും അദ്ദേഹവുമായി സംവദിക്കുകയും ചെയ്തത് പുതിയൊരു അനുഭവമായിരുന്നെന്നും ഇത് തങ്ങൾക്ക് കൂടുതൽ ഊർജം പകർന്നതായും കർഷകർ വെളിപ്പെടുത്തുന്നു. സ്വാശ്രയവും വികസിതവുമായ ഇന്ത്യയെ സൃഷ്ടിക്കുന്നതിൽ പ്രധാന ചാലക ശക്തികളാക്കി കർഷകരെ മാറ്റുന്നതിന് നൂതനാശയങ്ങൾ, നിക്ഷേപം, വിപണി പ്രവേശം എന്നിവയിലൂടെ അവരെ ശാക്തീകരിക്കുന്നതിനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത ഇന്നലെയും പ്രധാനമന്ത്രി ആവർത്തിച്ചതും ശ്രദ്ധേയമാണ്.
फिर वो 1 के 1.5 करेगा, 1.5 के 2 करेगा, फिर उसका विश्वास आए। हम एकदम से कहेंगे भाई 4 बीघा बंद कर दो और ये कर दो तो संभव नहीं है। वो खाएगा क्या बेटा, डरता है वो।
News desk, Doordarshan.